ഹായ് ഫ്രണ്ട്സ്, Akasa'sVlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശമോളെ സ്നേഹിക്കുന്ന, ആകാശമുഖയുടെ പ്രാർത്ഥിക്കുന്ന, ആകാശമുഖ സപ്പോർട്ട് ചെയ്യുന്ന, ആശമോളുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും ആശമോളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ആശമോള് ഇരുത്തേക്കുന്ന ഒരു വീഡിയോ കേട്ടോ. ഇവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു മണിക്കൂർ എടുത്തോണ്ടിരിക്കില്ല. അപ്പോൾ ഇങ്ങനെ അവളെ ഇരുത്തുന്ന കേട്ടോ. നമ്മൾ ബാക്കി ഇരുന്നിട്ട് ഇങ്ങനെ ഇരുത്തും, ഇല്ലെങ്കിൽ സെറ്റിയിലിരുത്തും. അങ്ങനെ ഇരുത്തിയിട്ട് പക്ഷേ ഇരിക്കുമെങ്കിലും നമ്മൾ കഴുത്ത് പിടിക്കണം കേട്ടോ. കഴുത്ത് കുഞ്ഞിന് പിടിക്കാൻ പറ്റില്ല, അത് ഫുള്ള് വീണ് കിടക്കുക കേട്ടോ. കഴുത്ത് നമ്മൾ സപ്പോർട്ട് കൊടുത്ത് പിടിച്ചെങ്കിൽ ബാക്കി അവൾക്ക് ഇരുന്ന് ചാരി ഇങ്ങനെ ഇരുത്താൽ നമുക്ക് കഴുത്ത് പിടിച്ച് അവൾ അങ്ങനെ ഇരിക്കാം. പക്ഷേ കഴുത്തിൽ നമ്മൾ പിടിക്കണില്ലെങ്കിൽ കഴുത്ത് വീഴും കേട്ടോ. നമ്മൾ ഇതുവരെ നമുക്കൊരു ബെൽറ്റ് കിട്ടിയില്ല. നമ്മൾ ഒരുപാട് അന്വേഷിച്ചു കേട്ടോ ബെൽറ്റ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇവിടുത്തെ സെൻറ്ററുകളും ഇതൊക്കെയുണ്ട്. അവിടെയൊക്കെ അന്വേഷിച്ചപ്പോൾ അവൾക്ക് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ തരത്തുള്ളൂ. അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഇതാണല്ലോ. അപ്പോൾ നമ്മളാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് ഇതുവരെ എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണെന്നേ. കാരണം മോള് നോർമലായിട്ട് ജനിച്ച് നോർമലായിട്ട് വളർന്നാണ്ട് ഈ മേളത്തെ വീഡിയോ കാണുന്നുണ്ട്, ഇങ്ങനെ ഓടി നടന്ന് പാട്ടും പാടി സംസാരിച്ച് നടന്ന കുഞ്ഞ് പെട്ടെന്നൊരു പനി വന്ന് ഫിക്സ് അടിച്ച് ഇങ്ങനെ തളർന്നു പോയപ്പോൾ ഇപ്പോഴും നമ്മൾ വിശ്വസിക്കാതിരിക്കുന്നു. അവളെ ഇപ്പോഴും ഞങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദിവസം അവൾ എഴുന്നേറ്റ് നടക്കും എന്ന് വിശ്വസിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് ജീവിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇതുവരെ ആ സർട്ടിഫിക്കറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവർ ഈ ഗവൺമെൻറ്റിൻ്റെ ഇതിൽ നിന്നൊക്കെ നമുക്ക് ബെൽറ്റ് തരത്തുള്ളൂ. അപ്പോൾ എന്നിട്ട് ഞങ്ങളാണെങ്കിൽ കുറേ ഇങ്ങനെ അന്വേഷിച്ചു. അപ്പോൾ ഇവിടെ തന്നെ ബാംഗ്ലൂർ തന്നെ ഫേമസ് ഒരു ഫിസിയോതെറാപ്പി സെൻറ്ററിൽ പോയി. കാരണം ബാംഗ്ലൂർ ഫസ്റ്റ് ഫേമസ് ഒരു ഡോക്ടറാണ്. ആ ഡോക്ടറുടെ അടുത്ത് ചെന്നപ്പം ഡോക്ടർ കുറേ ചെക്ക് ചെയ്ത് എന്നിട്ട് പുള്ളിയാണെങ്കിൽ പറഞ്ഞു, ഇപ്പോൾ മോക്കിങ്ങനെ വന്നിട്ട് 7 വർഷം ആവുന്നു. അപ്പോൾ ഈ 7 വർഷത്തിൽ നോർമലായിട്ടൊരു ഇമ്പ്രൂവ്മെൻറ്റ് നെക്കിന് വരേണ്ടതാണ്, അത് ഇതുവരെ വന്നിട്ടില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞ് ഇപ്പം നെക്ക് സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് അവർക്ക് കൂടുതലായിട്ടൊന്നും ഫിസിയോതെറാപ്പി ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരിക്കും മോക്ക് ചെയ്യാൻ. പിന്നെ കാലും ഒരു കൈയും ഡിസ്ലൊക്കേറ്റഡ് ആണ്, കാലും ഡിസ്ലൊക്കേറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ഫിസിയോതെറാപ്പിക്ക് ഒരു ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. അതുകൊണ്ട് നമ്മളോട് പറഞ്ഞേക്കുന്ന വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾ വീൽ ചെയറിലിരുത്തണം. വീൽ ചെയറിലിരുത്തിയിട്ട് അവൾക്ക് കഴുത്തിന് സപ്പോർട്ടായിട്ട് നമ്മൾ വലിയ ടവലുകളുണ്ടല്ലോ, കട്ടിയുള്ള ടവല്, അതിങ്ങനെ റോളാക്കിയിട്ട് കഴുത്തിലിങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ഇരുത്താൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരുത്തി നിങ്ങൾ നോക്ക്, അങ്ങനെ ഇരുത്തി ഇരുത്തി പ്രാക്ടീസ് ചെയ്ത് കഴുത്ത് കുറച്ച് സപ്പോർട്ട്, അത് അവർ ഗ്യാരണ്ടി പറയുന്നില്ല കേട്ടോ, കഴുത്ത് കുറച്ചെങ്കിലും പിടിക്കുമെന്ന് നോക്കാം, എന്നിട്ട് നിങ്ങൾ വാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവരെ സത്യം പറഞ്ഞാൽ ഒഴിവാക്കി വിട്ടു എന്ന് വേണം പറയാൻ. കാരണം മോളുടെ കാര്യം ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്, അതുകൊണ്ട് അവരങ്ങനെ പറഞ്ഞു വിട്ട്. ഞങ്ങൾ ശരിയെന്നും പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെ കുറേയൊക്കെ പറഞ്ഞു അവർ ഈ ഡോക്ടറുടെ ഒക്കെ ഭാഷയിൽ പറയുമ്പോൾ അതൊരിക്കലും നമുക്കങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ അങ്ങോട്ട് ചെല്ലും, അവരെല്ലാ പ്രതീക്ഷയും കളഞ്ഞിട്ട് നമ്മളെ പറഞ്ഞു വിടും. ലാസ്റ്റ് നമ്മളെന്ത് ചെയ്യും, ഭയങ്കര സങ്കടം. പിന്നെ വീട്ടിൽ വന്ന് നമ്മൾ പ്രാർത്ഥിക്കും. സങ്കടം ദൈവത്തോടല്ല കർത്താവിനോടല്ല സങ്കടം പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര കോൺഫിഡൻറ്റ് വരും, ഇല്ല അവൾ നടക്കും, അവൾ നടക്കും. പിന്നെ ആ ഒരു ധൈര്യത്തിൽ നമ്മളങ്ങ് മുന്നോട്ട് പോകും.
അങ്ങനെയാണ്. അപ്പോൾ അവൾക്ക് ബെൽറ്റ് കിട്ടിയാൽ ഇപ്പോൾ നമ്മൾ കഴുത്തെപ്പോഴും പിടിക്കണം കേട്ടോ, ഒട്ടും സപ്പോർട്ട്. പക്ഷേ ആഹാരം കൊടുക്കാൻ ഭയങ്കര കഷ്ടമാണെന്നേ. അങ്ങനെ ഇവൾക്ക് ആഹാരം കഴിക്കാൻ ഇഷ്ടം. ഇതിന് മുമ്പിട്ട വീഡിയോകൾ കണ്ടു, ഒരു ഇച്ചിരി കഴുത്തൊന്ന് പിടിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമുക്ക് ഫുഡും കൊടുക്കാം, ആഹാരം കൊടുക്കാം, വെള്ളം കൊടുക്കാം, അതൊക്കെ നമുക്ക് ഇരുത്തി എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് നടക്കാനും ഒക്കെ ഒരു ഇതാണ്. പക്ഷെ ഇതൊന്നുമില്ലാത്ത സ്ഥിതിക്ക് മോളുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. എന്നാലും കുഴപ്പമില്ല, മോൾ ഹാപ്പിയായിട്ടിരിക്കുന്നു. പരമാവധി ഞങ്ങളിങ്ങനെ ഇരുത്തി കഴുത്തിങ്ങനെ പിടിച്ച് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. അങ്ങനെ ഇച്ചിരി ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നു മോളുടെ കാര്യം. എപ്പോഴും ഇങ്ങനെ ഇരുത്തും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ബായ്.